സംസ്ഥാനത്ത് വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഇടത് സർക്കാർ നടപ്പാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാട്ടർ മെട്രോയ്ക്ക് കേന്ദ്രം നൽകിയ സഹായം പാരിസ്ഥിതിക അനുമതി മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള വികസനം സംബന്ധിച്ച് ബിജെപിയുടെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു.
വികസന രംഗത്ത് സംസ്ഥാനം നേടുന്ന പുരോഗതി ഒന്നൊന്നായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഗെയിൽ പൈപ്പ് ലൈൻ സംസ്ഥാനത്തിന്റെ വികസന ചരിത്രം തന്നെ മാറ്റുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ വീടുകളിലേക്കും ഗ്യാസ് പൈപ്പ് ലൈൻ എത്തിക്കൊണ്ടിരിക്കുന്നു. വാട്ടർ മെട്രോ സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം പദ്ധതിയാണ്.
അതിലൊരു കാര്യം പറയാം, ഒരു വാട്ടർ മെട്രോ എന്ന് പറയുന്നതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം വരുന്നത് എന്താണ്? ഈ പാരിസ്ഥിതിക അനുമതി വാങ്ങണമല്ലോ. അപ്പോൾ പാരിസ്ഥിതിക അനുമതി ചിലത് സംസ്ഥാനം നൽകേണ്ടതുണ്ട്, ചിലത് കേന്ദ്രം നൽകേണ്ടതുണ്ട്. ഇതിൽ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. അത്രയും കേന്ദ്ര ഗവൺമെൻറ് അതിൽ ബന്ധമുണ്ട്. ബാക്കിയെല്ലാം സംസ്ഥാനത്തിൻ്റെതാണ്. മുഴുവൻ സംസ്ഥാനത്തിൻ്റെതായ പദ്ധതിയാണിത്. സംസ്ഥാനത്തിൻ്റെ തനതായ പദ്ധതി, സംസ്ഥാനത്തിൻ്റെ പണം, പിന്നെ അതിന് പുറമേയുള്ള പണം വായ്പ എടുത്തിട്ട് ജർമ്മൻ ഫണ്ടാണ്, ജർമ്മനിയിൽ നിന്നുള്ള വായ്പയാണ്. അതെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായിട്ട് വരുന്നതാണ്. പൂർണ്ണമായും സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്. BJP നേരത്തെ തന്നെ അവരുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ അവരതാക്കി ചിത്രീകരിച്ചിരുന്നു. ഇപ്പോൾ അത് പരസ്യത്തിലും കൊടുത്തിരിക്കുകയാണ്. തീർത്തും തെറ്റായൊരു കാര്യമാണത്. അതെങ്ങനെയാണ് അങ്ങനെ കൊടുക്കാൻ കഴിയുന്നതെന്നറിയില്ല.
വിഴിഞ്ഞം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ജോലികൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. ദേശീയപാത വികസനം സംബന്ധിച്ച ബിജെപിയുടെ അവകാശവാദത്തെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്തു.
നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നടപ്പാക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ 5600 കോടിയോളം രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് ഒരു സംസ്ഥാനവും അതിനുവേണ്ടി പണം കൊടുത്തിട്ടില്ല കേട്ടോ.
സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ബിജെപിയുടെ ശ്രമത്തിനാണ് മുഖ്യമന്ത്രി ഇന്ന് തടയിട്ടത്. News desk, Kairali news.